നമസ്കാരം, Kanjirapalli Isabella Fashion Store-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ബനാറസി സാരികൾ കാണാം. ബനാറസിയുടെ അത്യാവശ്യം റേറ്റുള്ളതും താങ്ങാവുന്ന റേറ്റുള്ളതും അങ്ങനെ ബനാറസിയാണ്. മജോറിറ്റിയും ബനാറസി. അതിനകത്ത് വിസ്കോസ് ബനാറസി വരുന്നുണ്ട്, അല്ലാതെ ബനാറസി ബോർഡർ വരുന്നുണ്ട്, അങ്ങനെ പല ഇതിനകത്ത് ഈ മോഡലുകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. ഒന്ന് രണ്ടെണ്ണം റീസ്റ്റോക്കും ഉണ്ട്. പിന്നെ ആദ്യത്തെ സാരി കാണിക്കാം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബിലോ 1000 റേഞ്ചിലുള്ള സാരികളാണ് കാണിച്ചത്. അപ്പോൾ ഇനി ഇത് കുറച്ച് ഒന്ന് ഒരു ദിവസം ഇടയ്ക്ക് അതും അല്ലാത്തതും കൂടെ കാണണ്ടേ. അപ്പം ആദ്യത്തെ സാരി ഇത് ബനാറസി ബോർഡർ വരുന്ന സെമി സോഫ്റ്റ് സിൽക്ക് സാരി. ഇതിൽ ഇതിന് ഡിജിറ്റൽ പ്രിൻ്റാണ് ഫുള്ള്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് ബോഡി ഫുള്ള്. താഴത്തെ ബോർഡറിന് കുറച്ചും കൂടെ വീതിയുണ്ട്, ഒരു ജക്വാർഡ് വീവിങ് വരുന്ന താഴത്തെ ബോർഡർ. പിന്നെ ബോഡിക്ക് ഇതിപ്പം വന്നിട്ട് ഗ്രീൻ, സഫയർ ഗ്രീൻ കളറും ബോഡിയിൽ പീച്ചും സഫയർ ഗ്രീനും മിക്സ് ആയിട്ടുള്ള കളറ്. മുന്താണി വന്നിട്ടിങ്ങനെ, ബ്ലൗസ് ഇത് തന്നെ ബോർഡറിൻ്റെ അതേ തന്നെ കളർ. ബ്ലൗസിനും സെൽഫ് ഡിസൈനുണ്ട്, ബോർഡറും ഉണ്ട്. കണ്ടോ, ബ്ലൗസിൻ്റെ അതേ ബോർഡറിൻ്റെ അതേ കളർ തന്നെ, അതേ മെറ്റീരിയൽ, അല്ല അതേ ഏകദേശം ഡിസൈൻ തന്നെയാണ് ബ്ലൗസിനും വരുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ടായിരുന്നു. വില പറഞ്ഞാൽ പോരെ? വില പറഞ്ഞാൽ പോരെ? അല്ല, സ്ക്രീനെ കാണിച്ചോളൂല്ലോ. അത് തന്നെയാണ് സാരിയെ. സാരിയുടെ കളറിൽ പ്രിൻറ്റിൻ്റെ കളറിൽ മാത്രം വ്യത്യാസം. പ്രിൻറ്റ് വ്യത്യാസം ഉണ്ടല്ലേ? ആ, പ്രിൻറ്റിലും വ്യത്യാസമുണ്ട് കേട്ടോ. Material same, material same. ഞാൻ ഇങ്ങോട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, ഇതാണ് അടുത്ത സാരി. മുന്താണി വന്നിട്ടിങ്ങനെ മുകളിലത്തെ ബോർഡർ ഇതാ ഇത്രയും, താഴത്തെ ബോർഡർ അത്യാവശ്യം നല്ല വീതിക്ക്, ഭയങ്കര വീതിയല്ല, നോർമൽ വീതി. മുകളിലത്തെ ബോർഡർ ഇത്രയും വീതി. ബ്ലൗസ് വന്നിട്ട് സെയിം, സെയിം അല്ല, ബോർഡറിൻ്റെ സെയിം. കണ്ടോ? ഇപ്പം ഈ ഓഫ് വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ ക്രീം അതിൽ വരുന്ന ഡിസൈൻസ്, അതിൻ്റെ കോൺട്രാസ്റ്റായിട്ട് ഡിസൈൻസ് വരുന്നതിന് ഭയങ്കര ഭയങ്കര ആവശ്യക്കാരാണ്. ഭയങ്കര ഒരു ട്രെൻഡായിട്ട് തന്നെ അത് മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ക്രീമും വൈറ്റും ഒന്നും അത്ര, വൈറ്റ് പ്രത്യേകിച്ചും വൈറ്റ്, പ്യുവർ വൈറ്റൊക്കെ എടുക്കുന്ന ഒരു ഇച്ചിരി കുറവായിരുന്നു, വേറെ കളറിലേക്കായിരുന്നു പോകുന്നത്. പക്ഷേ ഇപ്പം നേരെ തിരിഞ്ഞു. നമുക്കിത് സെയിൽ ചെയ്യുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നതും ഓൺലൈനിൽ കാണിച്ചാൽ സെയിൽ കൂടുതലുള്ളതും വൈറ്റും ഇങ്ങനെ ക്രീം ലൈറ്റ് ഷെയ്ഡ്സ് വന്നിട്ട് ഡാർക്ക് ഷെയ്ഡ് ബോർഡറായിട്ട് വരുന്നത്. അതിനൊരു പ്രത്യേക എടുപ്പല്ലേ. വൺ പ്ലീറ്റ്സ് ഇടാനാണേലും നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്ലീറ്റ്സ് കുത്തി ഇടാനാണേലും നല്ലതാണ്. പിന്നീട് പട്ടുപാവാട ഫ്രോക്ക് തയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഇവിടുത്തെ ഡിസൈൻ ഇങ്ങനെ വരും. ഈ ബോഡിയെ ഫുള്ള് വരുന്ന ഡിജിറ്റൽ പ്രിൻ്റാണ്. നല്ല പെർഫെക്ഷനുണ്ട് അതുകൊണ്ട്. ഇതിപ്പം വന്നിട്ട് പീച്ച്, ആദ്യത്തേത് ഗ്രീന്, ഇത് പീച്ച്, ഇത് വേറൊരു ഗ്രീൻ, ഏകദേശം മസ്റ്റാർഡുമായിട്ട് സാമ്യതയുള്ള ഒരു ഗ്രീൻ. അയ്യോ, എന്നാ ഞാനീ പറയുന്നത്, മസ്റ്റാർഡല്ല, അവിടുന്ന് പോയി ബോട്ടിൽ, വേറെ എന്തൊക്കെയോ ചിന്തിച്ചെന്ന video. Bottle green, bottle green എന്ന് പറയുന്നത് പ്യുവർ ബോട്ടിൽ ഗ്രീൻ ആണ്. അത് അത്രയും ഒരു ഡാർക്ക്നെസ് ഇല്ല, എന്നാലും നല്ല ആ ക്രീമിനെടുത്ത് നിൽക്കുന്ന ഗ്രീന്. ബോഡി ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇരിക്കും. താഴത്തെ ബോർഡർ ഇത്രയും വീതി, അല്ല മുകളിലത്തെ ബോർഡർ ഇത്രയും വീതി, താഴത്തെ ബോർഡർ അത്യാവശ്യം നല്ല വീതിയുള്ളത്. ബ്ലൗസ് ബോർഡറിൻ്റെ സെയിം. ചാനൽ ചെറുതായിട്ട് ഔട്ടാവുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ ഒരു ഡൗട്ട്. ചാനലല്ല, വേറെ കാര്യങ്ങൾ ചിന്തിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക്. അതാണ് തിരിഞ്ഞു പോയല്ലേ നൂർത്ത്. ആ കാണിക്കേ, കണ്ടോ, മസ്റ്റാർഡ് യെല്ലോ. ഇതാണ് മസ്റ്റാർഡ്. മസ്റ്റാർഡിനെ കെറി മസ്റ്റാർഡേ എന്നല്ലാതെ വേറെ ഗ്രീനിനെ കെറി മസ്റ്റാർഡേന്ന് വിളിച്ച് ഞാൻ. ആ ഡിസൈൻ കാണാവോ? നല്ല ഡിസൈൻ കേട്ടോ. നല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാമറയിൽ എത്രയ്ക്ക് തെളിയുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നല്ല ഡിസൈനാണ് ബോർഡറിൻ്റെ. മുന്താണിയിലും അതെ. ഈ ലൈറ്റ് ഷെയ്ഡിലോട്ട് ഇത് വരുമ്പോഴത്തേനേ നല്ലൊരു ലുക്കാണ്. നമുക്കൊട്ടും ഓവർ. ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. എനിക്ക് സിമ്പിളാണെങ്കിലും ഒത്തിരി ഓവർ സിമ്പിളായിരിക്കണം, എന്നാലൊരു നല്ല ലുക്കും കിട്ടണം, പക്ഷേ ഒത്തിരി ഓവറാന്ന് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുകയും വിചാരിക്കുന്ന ഒരു കൂട്ടർ. ചിലർക്ക് നല്ല എറിച്ച് നിൽക്കണം, എവിടെ നിന്നാലും നല്ല വെട്ടിത്തിളങ്ങി നിൽക്കണം, അങ്ങനെയുള്ളു. ഇത് രണ്ട് കാറ്റഗറിപ്പെട്ട ആൾക്കാരെയും സംതൃപ്തിപ്പെടുത്തുന്ന ഒരു സാരി ഇത്. രണ്ടും ഉണ്ട് ഇതിൽ. എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളല്ലേ. ഇനി ഇത് പിങ്ക്, നല്ല എടുപ്പുള്ള പിങ്ക് കളറും ഇതും ബോഡി ഇങ്ങനെ. ബോഡിയല്ല മുന്താണി. ആ ബോഡിയിൽ ഈ മുന്താണിക്കും ബോർഡറിനും വരുന്ന അതേ കളറാണ് ബോഡിയിൽ എടുത്ത് നിൽക്കുന്നത്, ഡിസൈനിൽ എടുത്ത് നിൽക്കുന്നത്, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതിപ്പോൾ പിങ്കാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ബ്ലൗസ് ഈ പിങ്ക് തന്നെ. ബ്ലൗസ് ഇത് കട്ട് ചെയ്തേക്കുന്ന.
ചുട്ടിക്കൂട്ടി കുഴപ്പമുണ്ടോ? സൂക്ഷിച്ച് വെച്ചാൽ മതി. മീൻസ് സൂക്ഷിച്ച് എടുത്ത് അലമാരിക്കകത്ത് വെക്കുന്ന കാര്യമല്ല പറഞ്ഞ. അടുത്ത ഇത് ഇനി നമ്മുടെ ഇത് സെമി ബനാറസി ബോർഡർ മാത്രമല്ല, സാരിയും ബനാറസിയുടെ കട്ടാൻ സിൽക്ക് എന്ന് പറയും, കട്ടാൻ സിൽക്ക്. ഇത് മുന്താണി കണ്ടോ? ഞാൻ ഈ അടുത്ത കാലത്ത് ഇത് ഈ ഒരു സംഭവം കാണിച്ചിട്ടുള്ള കോമ്പിനേഷൻസ് ഇത് ഇഷ്ടംപോലെ വന്നിട്ടുള്ളത്. ബോർഡറൊക്കെ ഇത് തന്നെയായിരുന്നു, ഞാൻ തന്നെ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ എപ്പോഴും വരുന്നതുകൊണ്ടേ. നല്ല മസ്റ്റാർഡിൻ്റെ നല്ലൊരു ഷെയ്ഡാണ് ഈ യെല്ലോ വരുന്നത്. ഇവിടെയോട്ട് വരുമ്പോൾ നല്ല ഡാർക്ക് മെറൂണും നല്ല കോമ്പിനേഷനാണ്. മുകളിലും താഴെയും ഈ ഒരു ബോർഡർ വീതി. കല്യാണത്തിനും അതുപോലുള്ള ഫങ്ഷനുകൾക്കും ഇനി അങ്ങോട്ട് നോമ്പും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണങ്ങളുടെ പേട്ടയല്ലേ, എല്ലാം ഉണ്ട്. കണ്ടോ സംഭവം. ബ്ലൗസും വന്നിട്ട് ഈ ഒരു മെറൂൺ കണ്ടോ, കയ്യിൽ ബോർഡറുമായിട്ട് ഈ ഒരു ബോർഡറുമായിട്ട് മെറൂൺ ബ്ലൗസും ഡാർക്ക്. ഒത്തിരി ഇതിനെപ്പറ്റി ഞാൻ ഇനി വിശദീകരിച്ചാൽ നിങ്ങൾ വേണമെങ്കിൽ എന്നെ ചീത്ത പറയാം, അതുപോലത്തെ വിശദീകരണങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഒരു സെയിം മെറ്റീരിയലിലുള്ള ഉണ്ടോ സാരി? ആ ഒരെണ്ണം അതും ഇതും, ഇത് വിസ്കോസാ. ആ മെറൂണിൻ്റെ അടിയിലിരിക്കുന്ന നോക്കി, അതും കൊടുത്താ. ലൈറ്റ് ഷെയ്ഡ് കണ്ടോ? ഓ അതെ, അതിൻ്റെ വീവിങ് അങ്ങനെയാണ് വരുന്നത്. ഈ വശം കാണിക്കട്ടെ ഞാൻ. നല്ല ലൈറ്റ് പിസ്താ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്, ഭയങ്കര ഓവറായിട്ട് നിൽക്കുന്ന കളറല്ലേ. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സാരിയാണ്. സത്യം പറഞ്ഞാൽ ഈ കളറിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളോർക്കും ലൈറ്റ് ഷെയ്ഡാണ്, അങ്ങ് തീരെ മങ്ങിപ്പോവും എന്നോർക്കും. പക്ഷേ ഈ കളർ ഷെയ്ഡിനൊക്കെയാണ് പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെപ്പോഴും കാണുന്ന കളറുകളെ കഴിഞ്ഞാൽ ഇതാണ് മുന്താണിയെ. മുന്താണി തിരിഞ്ഞാണോ ഇരിക്കുന്നത്? അല്ല, മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസ് ഇത്, ബ്ലൗസ് അതല്ലല്ലേ? ഓ, എനിക്കിത് മനസ്സിലാകുന്നില്ലല്ലോ ദൈവമേ. ആ ബ്ലൗസ് ഇത്, ഇതാ ബ്ലൗസ് കണ്ടോ? ഈ ഒരു പോർഷൻ വരുന്നതാണ് ബ്ലൗസ്.
അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുക, അതാണ് പിടികിട്ടാതെ പോയത്. ഇനി എടുപ്പുള്ള കളറുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ സെമി ബനാറസിക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. എന്തോരം കൊണ്ടുവന്നാലും ഇനിയും വെറൈറ്റി ഉണ്ടോ, ഇനിയും വെറൈറ്റി ഉണ്ടോ, ഇനിയും വെറൈറ്റി ഉണ്ടോ എന്ന് ആൾക്കാർ അന്വേഷിക്കുന്നത്. നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടാൽ അപ്പോഴേ പോവും സെമി ബനാറസി. നല്ല പീക്കോക്ക് ബ്ലൂ, ശരീരത്തോട് ചേർന്ന് കിടക്കും. എന്നാൽ അങ്ങ് തീരെ മെലിഞ്ഞങ്ങ് ഉണങ്ങി പോകുന്ന രീതിക്കല്ല. കാരണം ഇതിൻ്റെ ബോഡിയെ നിറച്ചും ഇങ്ങനെ ഈ ഒരു ഡിസൈൻ, ഇത് വീവിങ് ആണ്, ഡിസൈൻ എന്ന് പറയുന്നില്ല, വീവിങ് ആണ്. അതുള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു ഇതെന്ന് തോന്നും. പക്ഷെ നല്ല സുഖമാണ്, നല്ല പറ്റിക്കിടക്കും. വിസ്കോസ് ബനാറസിയാണ്. വിസ്കോസ് ബനാറസി ജോർജറ്റിൻ്റെ ടൈപ്പ് മെറ്റീരിയൽ, ജോർജറ്റും ക്രേപ്പും കൂടെ കൂടുന്ന ഒരു ഇത് മുന്താണി ഉണ്ടോ, എന്താണ് ഇത്. ബ്ലൗസ് ഇങ്ങനെ ഇരിക്കും, പ്ലെയിൻ വരും, കയ്യെ ബോർഡറുമായിട്ട് നല്ല ഭംഗിയായിരിക്കും. ക്രേപ്പും ജോർജറ്റും കൂടെ കൂടുന്നതാണ് വിസ്കോസ് ബനാറസി എന്ന് പറഞ്ഞാൽ. അതായത് വിസ്കോസ് എന്ന് പറഞ്ഞാൽ ജോർജറ്റിൻ്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ വിസ്കോസ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രേപ്പ് ഷോളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അറിയാമല്ലോ, ശരീരത്തോട് നല്ലപോലെ ചേർന്ന് കിടക്കും, ഇങ്ങനെ ഉതിർന്നുതിർന്ന് താഴേക്ക് പോവില്ല. പിന്നെ എന്നാ പറയുക, നല്ല ബോഡി ഷേപ്പൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു മെറ്റീരിയൽ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഷോളാണെങ്കിൽ പോലും ക്രേപ്പ് ഷോൾ ഡെയിലി യൂസിന് ക്രേപ്പ് ഷോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. കാരണം നമുക്കത് മാനേജബിളാണ്. അതുകൊണ്ട് അങ്ങനത്തെ അതിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ അതിന് റേറ്റ് ഇച്ചിരി കൂടുതലാണേ. അതിൻ്റെ മെറ്റീരിയലാണ് ഇത്. എന്താ തിരക്ക് വല്ലതും ഉണ്ടോ? എവിടെയെങ്കിലും പോകാനുണ്ടോ? കണ്ടിട്ടൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നു. ഇനി വിസ്കോസിൻ്റെ ഇത് അടുത്തത് വേറെ ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു സാധനമാണ് ഈ ഡിസൈനൊക്കെ എന്നറിയോ. അതൊരു എന്നാ പറയുന്ന ഒരു ചിക്കു കളറും ഒരു ഗോൾഡൻ കളറും അങ്ങനെയൊക്കെ കൂടി ഒരു കളറ് വരുന്ന ഒരു ബോഡി ബോർഡർ വരുമ്പോൾ ഈ ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ള ബ്ലാക്ക് ബോർഡറിൽ ഇങ്ങനെ ഗോൾഡൻ ഡിസൈൻ ചെയ്തെടുത്തേക്കുന്ന ബോഡി. നല്ല ഇതിന് ഞാൻ എപ്പോഴും പറയും, ഞാൻ പറയുന്ന ഒരു കാര്യം, ഇതിൻ്റെ ബ്ലൗസ് തന്നെ തയ്ക്കണം. നമ്മുടെ ഈ കറുത്ത ബ്ലൗസ് ഉണ്ടെന്നോർത്തോ അങ്ങനത്തെ ഇതൊന്നും ചെയ്ത് കളയരുത്. മുന്താണി ഇത് കണ്ടോ, ബ്ലൗസിൻ്റെ ഭാഗം വരുന്നത് ഇതാണ്. ഇത് നല്ല ഡീപ്പ് ജെറ്റ് ബ്ലാക്ക് കളറാണ്. ആ ഒരു മെറ്റീരിയൽ ആണ് ആ ബ്ലൗസ് സാരിക്ക് നമുക്ക് എപ്പോഴും ഭംഗി തരുന്നത്. ആ മെറ്റീരിയൽ ഇട്ട് തന്നെ നമ്മൾ ബ്ലൗസ് തയ്ച്ച് ആ ബ്ലൗസ് തന്നെ വേണം സാരിക്ക് ഇടാൻ. അല്ലാതെ വേറെ ഈ ഒരു മെറ്റീരിയലിനൊരു ഭയങ്കര ഡീപ്നെസ്സാണ്, ജെറ്റ് ബ്ലാക്കിൻ്റെ ആ ഒരു ഡീപ്നെസ് ലൈനിങ്ങും കൂടി ഇട്ട് കഴിയുമ്പോൾ. അതാണ് സാരിക്ക് നമുക്കിവിടെ ഈ ഭാഗത്തേക്ക് അത് വരുന്ന കഴിയുമ്പോൾ നല്ല എടുപ്പ് കിട്ടുന്നത്. ഇവിടെയോട്ട് ലൈറ്റ് ഷെയ്ഡല്ലേ ബോഡിക്ക് പറയുന്ന ലൈറ്റ് ഷെയ്ഡല്ലേ ബോഡിക്ക് പോകുന്നത്. അപ്പം ഇവിടെയോട്ട് ഡീപ്പ് ബ്ലാക്ക് വന്നു കഴിയുമ്പം നല്ല രസമായിരിക്കും. എന്നിട്ട് ബ്ലാക്ക് മെറ്റലിൻ്റെ ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു ലുക്ക്. ഇതും ഈ പറഞ്ഞ പോലെ വലിയ കളറെടുപ്പൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ടിരിക്കണം, ശ്രദ്ധിക്കപ്പെടണം, അങ്ങനെ എൻ്റെ സാരി മോശമാകരുത് എന്നൊക്കെ വിചാരിക്കുന്നവർക്കുള്ള ഒരു സാരിയാണേ. സാരിയല്ല, കളറാണേ കേട്ടോ. ഇത് മുന്താണിയായി കാണുന്ന ഭാഗം, ഇത് മുന്താണി, ഇത് ബോഡി. ബ്ലൗസ് വന്നിട്ട് കണ്ടോ ഈ ഒരു ഡീപ്പ് കളറ് വരും, ഇങ്ങനെ വരും. ഈ ഒരു ഡീപ്പായിട്ടുള്ള കളർ വരും ബ്ലൗസിന്. ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ എങ്ങനെ ഇരിക്കുമെന്ന്. നല്ല ഇവിടെയോ ഇത്രയും ഭാഗം നല്ല എടുത്ത് നിൽക്കുന്ന കളറ്, ഇവിടേക്ക് വരുമ്പോൾ നല്ല ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്. ബോഡിയിൽ ഇങ്ങനെ ഈ ബോഡിയിലെ ആ ഒരു ഗോൾഡൻ ഡിസൈൻ അങ്ങനെ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കുന്നില്ല. ആ ഒരു ഡിസൈനാണ് അതിന് കൂടുതൽ ഭംഗി തരുന്നത് തന്നെ നല്ല സാരി. ഇനി അതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ. ഇതിപ്പോൾ മുന്തിരി കളറും യെല്ലോയും കൂടെ, മുന്തിരി കളറാണ്. കണ്ടാൽ നമുക്ക് കോഫി ബ്രൗൺ ആണെന്നൊക്കെ തോന്നും, പക്ഷേ മുന്തിരി കളറാണ്. ഇങ്ങനെ ഇരിക്കും സാരി. രണ്ടും ഡീപ്പ് കളറാണ്. മുന്തിരി കളറ് അതൊരു ഡീപ്പ് ഷെയ്ഡ്, ഇതും അതിൻ്റെ ഈ വിസ്കോസിനുള്ള ഒരു പ്രത്യേകത അത് വിസ്കോസിൻ്റെ കളറുകൾ ഏതെടുത്താലും അവരുടെ ഡൈയിങ് എന്ന് പറയുന്ന അത്രയും ഡീപ്പായിട്ടുള്ള ഡൈയിങ് ആണ് കളറിന് വരുന്നത്. കണ്ടോ, ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു സവിശേഷതയായിരിക്കും അത്. മഞ്ഞ കളറിൽ ബ്ലൗസും മഞ്ഞ കളറിൽ മുന്താണി. ഇനി ഈ നീംസറി ബോർഡറെ, അയ്യോ ഇത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇതങ്ങനെ എപ്പോഴും എപ്പോഴും നമുക്ക് കിട്ടത്തില്ല, എപ്പോഴും കിട്ടത്തില്ല. കാരണം അതെന്തുകൊണ്ടാണോ അറിയില്ല, ഭയങ്കര ഭംഗിയാട്ടോ. ഇങ്ങനത്തെ സാരികളൊക്കെ ഇങ്ങനത്തെ വൈറ്റും മെറൂണും കൂടെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, അതെപ്പോഴാണ് വരുന്നത്, അതെപ്പോഴാണ് വരുന്നതെന്ന്. അതെനിക്കും അറിയത്തില്ല. KKPP കണ്ടോ, ഇതാണ് സാരി. ഇതിൻ്റെ ബോർഡർ, ഇത് ഈ ബോർഡർ, ഈ നീംസറി ബോർഡറിനാണ് ഇതിൻ്റെ എടുപ്പ് മുഴുവനും. ഇതിപ്പോൾ ഡാർക്ക് മുന്തിരി കളർ തന്നെ, അല്ലെങ്കിൽ മെറൂൺ എന്ന് പറയാം, മുന്തിരി കളർ എന്നും പറയാം അല്ലേ, രണ്ടും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളറാണ് ബോഡിക്ക്. ഇവിടെ വന്നിട്ട് ബ്ലൂ, എല്ലാം നല്ല എടുപ്പുള്ള കളറാണ്. അത് സിൽവറേലാണ് വന്നിരിക്കുന്നത്, സിൽവർ വീവിങ്ങാണ് കൊടുത്തിരിക്കുന്നത്, സിൽവർ നൂല് കൊണ്ടുള്ള വീവിങ്ങാണ് കൊടുത്തിരിക്കുന്നത്, ഗോൾഡല്ല. അതാണ് കൂടുതൽ അതിൻ്റെ ഇവിടെ ഈ ഒരിത് ബ്ലൗസ് നേവി ബ്ലൂ, ഈ ഒരു ബ്ലൗസ് തന്നെ. എന്നിട്ട് ഈ ഒരു സിൽവറിൻ്റെ ഇതുകൊണ്ടുള്ള ബോർഡർ കൈക്ക്. മുന്താണി കാണിച്ചില്ലല്ലോ, മുന്താണിയാണ് സൂപ്പർ ഡൂപ്പർ. ഏത് കണ്ടാലും നല്ല കേട്ടോ. കണ്ടോ, അങ്ങനെ കാണിക്കാതെ മകളിൽ നിന്ന് കാണിക്കുക. കണ്ടോ, നല്ലല്ലേ? ഭയങ്കര രസമല്ലേ? ഭയങ്കര എടുപ്പാണ്, ഭയങ്കര ഭംഗിയാണ്. ഉടുത്ത് വെക്കാൻ നല്ല സുഖമാണ്. അതാണ് നമ്മൾ ഈ വലിയ പട്ടുസാരിയൊക്കെ വലിച്ചുകൊണ്ട് നടക്കുന്ന പോലത്തെ അങ്ങ് ഒരു വലിയ ഹെവി ആയിട്ടുള്ള വെയിറ്റും ഇല്ല, നല്ല കംഫർട്ടുമാണ്, നല്ല ഭംഗിയുമാണ്. തീർന്നോ? നമുക്ക് WhatsApp call വഴിയല്ല, WhatsApp message വഴി മാത്രമാണ് ബുക്കിങ്. WhatsApp call നമ്മൾ എടുക്കാറില്ല. WhatsApp call നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും, എന്ത് ഡൗട്ടുണ്ടെങ്കിലും, എന്തുണ്ടെങ്കിലും നിങ്ങൾ WhatsApp message അയച്ചോ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ. അതുപോലെ എൻക്വയറി നടത്തുമ്പം കഴിവതും ആ WhatsApp message അയച്ചാൽ റിപ്ലൈ ഉടനെ കിട്ടുക. യൂട്യൂബിൽ മെസ്സേജ് അയച്ചാൽ ഉടനെ റിപ്ലൈ കിട്ടത്തില്ല. അത് റിപ്ലൈ ഒക്കെ ആയി വരുമ്പോഴത്തേനും സാധനമെല്ലാം ചിലപ്പോൾ തീർന്നു പോകും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.